രാജാവ് വീണുപോയെന്ന് കരുതി അയാൾക്ക് ചരമഗീതം ആലപിച്ച നാവുകളെ അയാൾ ഇതാ അരിഞ്ഞു കളഞ്ഞു. അയാളുടെ ചിത കത്തിക്കാൻ അഗ്നി ശേഖരിച്ചു പോയവരുടെ കഴുത്തറത്തയാൾ അവരെ കുഴിവെട്ടി തന്റെ കാൽ കീഴിലിട്ട് മൂടി അതിനു മുകളിൽ സംഹാരരുദ്ര താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മഹാരാജാവ് വിരാട് കോഹ്ലി. ഈ വിരാട് കോഹ്ലിയുടെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി തള്ളാൻ നിന്നവന്മാരെ എല്ലാം നിശബ്ദരാക്കിക്കൊണ്ട് ഓരോരോ ഇന്നിങ്സുകളിലായി അയാൾ മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവൽ പോരെന്ന് തോന്നിയവന്മാർക്ക് കഴിഞ്ഞ ഇന്നിങ്സിൽ തന്നെ അയാൾ മറുപടി ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. വിജയ് ഹസാരെ ട്രോഫി കളിക്കാമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിരാട് കോഹ്ലി ഇന്ന് സൗത്ത് ആഫ്രിക്കക്കെതിരെ മനോഹരമായിട്ടുള്ള ഒരു സെഞ്ചുറി കൂടി തികച്ചിരിക്കുകയാണ്. 7 ബൗണ്ടറികളും 2 സിക്സറുകളും ഉൾപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഇന്നിങ്സ് അദ്ദേഹത്തിന്റെ ക്ലാസ് ടാലന്റ് എന്താണെന്നതിന് മറ്റൊരു മകുടോദാഹരണം കൂടിയാണ്. പ്രായം എത്ര കഴിഞ്ഞാലും രാജാവ് രാജാവല്ലാതായി മാറുന്നില്ല. അയാളുടെ കാൽക്കീഴിൽ പലതും ഇനിയും എത്തിപ്പിടിച്ച് വെക്കാനുണ്ട്. ODI ഫോർമാറ്റിൽ കോഹ്ലിയുടെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞ നാവുകളെ അയാൾ നിശബ്ദരാക്കി കഴിഞ്ഞു. തനിക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങളെ തന്റെ ബാറ്റ് കൊണ്ട് നിശബ്ദനാക്കുന്ന വിരാട് കോഹ്ലിയുടെ രാജസൂയം ഇതാ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അയാളെ എഴുതി തള്ളിയവന്മാരുടെ എല്ലാം കുഴിവെട്ടി മൂടിയിട്ട് അയാൾ ഇനി അടങ്ങുകയുള്ളൂ. 2027-ലെ ഏകദിന വേൾഡ് കപ്പിലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ബാറ്റിങ്ങുമായി ബാറ്റുള്ള ചന്ദ്രഹാസം പോലെയുള്ള തന്റെ വില്ലോയിൽ എതിരാളികളുടെ കഴുത്തറത്ത് രക്തം അയാൾ വീഴ്ത്തുന്നതിനോടൊപ്പം തനിക്ക് നേരെ ഉയരുന്ന വിമർശനത്തിന്റെ കൂരമ്പുകളുടെ നാവുകളെ കൂടി അയാൾ ഇന്നത്തെ ദിവസം അരിഞ്ഞു വീഴ്ത്തിയിരിക്കുകയാണ്. ഈ കാലം അസ്തമിച്ചിട്ടില്ല. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മഹാരാജാവിന്റെ തേരോട്ടവും രാജസൂയവും അശ്വമേധവും ഇതാ ഇവിടെ വീണ്ടും തുടങ്ങുകയാണ്. Yes, Kohli again back reloaded to his prime.